ഞാൻ ഒന്നാം ക്ലാസ് മുതൽ +2 വരെ CSK യത്തീംഖാനയിലാണ് പഠിച്ചത്. അവിടെ നിന്നാണ് എൻ്റെ വിവാഹം കഴിയുന്നത്. വിവാഹം നടന്നത് ജൂൺ 13-ാം തീയതി ആയിരുന്നു. UAE പൗരനായ ഒരു അറബി പൗരനാണ് എന്നെ വിവാഹം ചെയ്തത്. ഇദ്ദേഹം എൻ്റെ വിവാഹം കഴിഞ്ഞ് എൻ്റെ കൂടെ 15 ദിവസമാണ് നിന്നത്. ഞങ്ങൾ കുമരകം റിസോർട്ടിലും കടവ് റിസോർട്ടിലും പോയിരുന്നു. അവിടെ നിന്ന് അവർ എന്നെ പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇദ്ദേഹം ജൂൺ 31-ാം തീയതി തിരിച്ച് നാട്ടിലേക്ക് പോവുകയായിരുന്നു. 3 മാസത്തിന് ശേഷം തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിന്നീട് എന്നെ വിളിക്കുകയോ എൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പിന്നീട് ഇദ്ദേഹം ഇക്കഴിഞ്ഞ 6-ാം തീയതി എന്നെ ഡൈവോഴ്സ് ചെയ്ത വിവരം എന്നെ അറിയിക്കുകയായിരുന്നു. എൻ്റെ ഇഷ്ടമില്ലാതെയും എൻ്റെ സമ്മതമില്ലാതെയുമാണ് ഈ യത്തീംഖാനയിലെ ഭാരവാഹികളും ഇവരുടെ കുടുംബവും ഈ ഇദ്ദേഹത്തിൻ്റെ കുടുംബവും എൻ്റെ വിവാഹം നടത്തിയത്.